Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
തുവ്വൂർ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് സമാപിച്ചു. ഫൈനൽ മത്സരത്തിൽ എസ്ആ ഗ്രൂപ്പ് ചെർപ്പുളശ്ശേരി 1-നെതിരെ 3 ഗോളുകൾക്ക് സബാൻ കോട്ടക്കലിനെ പരാജയപ്പെടുത്തി.
തുവ്വൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായാണ് ജനകീയ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ മേള സംഘടിപ്പിച്ചത്. തുവ്വൂർ Palliative Care Society, Thuvvur PTA committee, JSC club എന്നിവ ജനകീയ പങ്കാളിത്തത്തോടെയാണ് മേള നടത്തിയത്. പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്ക് തുക കണ്ടെത്തുക, സ്കൂൾ വികസന ഫണ്ടിനാവശ്യമായ തുക സമാഹരിക്കുക എന്നിവയാണ് മേളയുടെ ലക്ഷ്യം. ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ ഒരുക്കിയ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ നടന്ന ടൂർണമെന്റിൽ 24 ടീമുകൾ പങ്കെടുത്തു. ആവേശകരമായ ഫൈനൽ മത്സരത്തിൽ എസ്ആ ഗ്രൂപ്പ് ചെർപ്പുളശ്ശേരി 1-നെതിരെ 3 ഗോളുകൾക്ക് സബാൻ കോട്ടക്കലിനെ പരാജയപ്പെടുത്തി. ഫൈനൽ മത്സരത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ സെവൻസ് ഫുട്ബോൾ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് എം ലെനിൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറി സലാഹുദ്ദീൻ മമ്പാട്, വൈസ് പ്രസിഡന്റ് യൂസഫ് ഏമാടൻ, ഗ്രാമപഞ്ചായത്ത് vice president T A Jaleel, tournament committee chairman P M Majeed, convener S Naushad, school പ്രധാനാധ്യാപകൻ K V Shoukath Ali, tournament രക്ഷാധികാരികളായ കളത്തിൽ കുഞ്ഞാപ്പു ഹാജി, P Gopi, K K Surendran, E P Moosa, സ്പോൺസർമാരായ സുനീർ റീനസ്, VTS Ali, Manu Ailassery, service സഹകരണ bank president P Salahuddin, school senior assistant K Koya തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.